വയനാടിന് കൈത്താങ്ങായി ആമ്പല്ലൂർ മേഖലയിലെ സ്വകാര്യ ബസ്സുകളുടെ കാരുണ്യയാത്ര. ജില്ലാ പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആമ്പല്ലൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിലായിരുന്നു വയനാടിലെ ദുരിതബാധിതർക്കായി സ്വകാര്യ ബസ്സുകൾ സ്നേഹയാത്രയൊരുക്കിയത്. പുതുക്കാട് S I N Pradeep flag off ചെയ്തു. ആമ്പല്ലൂർ മേഖലാ president P M Raphael Mathew, secretary Joby Manjali, treasurer Abdu എന്നിവർ പ്രസംഗിച്ചു. ബാക്കി തുക മടക്കി വാങ്ങാതെയും കൂടുതൽ പണം സംഭാവന നൽകിയും യാത്രക്കാരും സ്നേഹയാത്രയിൽ പങ്കാളികളായി. വയനാടിനൊരു കൈത്താങ് എന്ന പേരിൽ വ്യാഴാഴ്ചയാണ് യാത്ര നടത്തിയത്.
വയനാടിനൊരു കൈത്താങ്ങ്. ഒരു മഹാദുരന്തം കേരളത്തിലുണ്ടായിട്ട് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ല കേരളം മുഴുവൻ ഇന്നത്തെ ദിവസം ഒരു കൈത്താങ്ങായി നമ്മൾ കഴിഞ്ഞ സഹോദരങ്ങൾക്ക് നമുക്ക് ചെയ്യാവുന്നത് ചെയ്യുന്നതിന് വേണ്ടി ഒരു യാത്ര നടത്തുകയാണ്. എല്ലാ ജനങ്ങളും ഇതിനുവേണ്ടി സഹകരിക്കണമെന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ആമ്പല്ലൂർ മേഖലയിലെ അമ്പത് അമ്പത്തഞ്ചോളം ബസ്സുകൾ ഈ കാരുണ്യയാത്രയിൽ പങ്കെടുക്കുന്നുണ്ട്. വയനാടിന് വേണ്ടി ഒരു സഹായം എന്നുള്ള നിലയിൽ നമുക്ക് കിട്ടുന്ന നമ്മുടെ ചെലവ് കഴിച്ച് കിട്ടുന്ന ബാക്കി മുഴുവൻ ഫണ്ടും ഒന്നിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കോ അല്ലെങ്കിൽ നമ്മൾ വേറെ ആ ഒരു ഭവനം പണിത് കൊടുക്കാനോ നമ്മളത് കൊടുക്കുന്നതായിരിക്കും. അതിൻ്റെ ഉത്തരവാദിത്വം ഈ സംഘടനയ്ക്കുണ്ട്.